Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങളും അറിയാൻ ആരാധകരും നിരവധിയാണ്. ബിഗ് ബോസിലേക്ക് ആദിലയും നൂറയും കയറിയപ്പോൾ മുതൽ വളരെയധികം നല്ല ഇമ്പാക്റ്റാണ് പ്രേക്ഷകരിൽ അത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരെയും ഇരുവരുടെ റിലേഷൻഷിപ്പിനെയും കുറിച്ച് വളരെയധികം തെറ്റിദ്ധാരണകളാണ് പ്രേക്ഷകരിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, സഹമത്സരാർത്ഥികളിലും അങ്ങനെയൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആദിലയുടെയും നൂറയുടെയും ബിഗ് ബോസിലെ പ്രകടനമെല്ലാം കണ്ട ശേഷം ഇരുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിരവധി ആരാധകരെത്തുന്നത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ലൈവിൽ നടന്ന ഒരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ആദിലയും നൂറയും നെവിനും ഇരുന്ന് സംസാരിക്കുന്നതിനിടെ ആദിലയുടെ ചെവിയിൽ നെവിൻ സ്വകാര്യം പറയുന്നത് കണ്ട നൂറ വളരെയധികം ഡിപ്രസ്ഡ് ആണ്. ആ ഒരു നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്കത് വ്യക്തവുമാണ്.